Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ വളരെയധികം മുൻപന്തിയിലുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. നവ്യയെ ചെക്കപ്പിന് വേണ്ടി കൊണ്ടുപോകുന്നതിനായി വീട്ടുകാർ എല്ലാവരും തയ്യാറായിരിക്കുകയാണ്. പക്ഷേ നവ്യ ഡോക്ടറെ കാണുന്നതിന് തയ്യാറാകുന്നുമില്ല. ഇതോടെ എന്താണ് ഇതിനു പിന്നിലെ രഹസ്യം എന്ന് കണ്ടെത്തണമെന്നുള്ള തീരുമാനവുമായി മുന്നോട്ടു പോവുകയാണ് എല്ലാവരും. മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ലാത്തതിനെ തുടർന്ന് ഒടുവിൽ ഡോക്ടറെ കാണുന്നതിനായി തയ്യാറാവുകയും ചെയ്യുന്നു നവ്യ. ഇതേ തുടർന്ന് ഡോക്ടർ പരിശോധിച്ചിരിക്കുകയാണ് നവ്യയെ. നവ്യയുടെ ഭർത്താവ് ഇവൾ ഗർഭിണിയല്ല എന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഡോക്ടറും കാര്യങ്ങൾ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് നിർദ്ദേശങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. നവ്യ പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം ഡോക്ടർ ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നത് അബിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. എന്താണ് തനിക്കു ചുറ്റും സംഭവിക്കുന്നത് എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് നമ്മുടെ അബി. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. നവ്യയ്ക്കുള്ള ഈ സന്തോഷ വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് നവ്യയെ ചെന്ന് കാണുന്ന നയന സന്തോഷം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.